ഒൻപത് വർഷം പൂർത്തീകരിച്ച് പത്താം വർഷത്തേക്ക് കടക്കുന്ന ജനം ടി വിയുടെ മുഴുവൻ അണിയറ പ്രവർത്തകർക്കും ഈ അവസരത്തിൽ എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള അഭിവാദ്യങ്ങൾ. ഒന്നാമതായി ജനം ടി വിയിലൂടെയാണ് ഞാനൊരു ഇടതു രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന നിലയിൽ ചാനൽ ചർച്ചകളിൽ വന്നു തുടങ്ങുന്നത്. അത് പ്രകാശ് എന്ന് പറഞ്ഞ നേരത്തെ ജനം ടി വിയിലുണ്ടായിരുന്ന പ്രൊഡ്യൂസർ എന്നെ നിർബന്ധിച്ച് ഇങ്ങനെ ഇടതുപക്ഷ രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന നിലയിൽ ചർച്ചയിൽ പങ്കെടുക്കണമെന്ന് പറയുകയും തുടർന്ന് കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളിലും ദേശീയ മാധ്യമങ്ങളിലും എനിക്കിപ്പോ ചർച്ച ചെയ്യുന്നതിന് അവസരമുണ്ടാക്കി തന്നത് ജനം ടി വിയിലൂടെയാണ്. അതിനേക്കാളൊക്കെ ഏറ്റവും വലുതായി എനിക്ക് കാണേണ്ടത്, ഞാൻ എപ്പോഴും ജനം ടി വിയിൽ എൻ്റെ രാഷ്ട്രീയവും എൻ്റെ പ്രസ്ഥാനത്തെ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയവും പറയുന്നതിനു വേണ്ടിയാണ് എപ്പോഴും ചർച്ചയിൽ പങ്കെടുക്കാറ്. പക്ഷേ എനിക്ക് പൊതുസമൂഹത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള സ്നേഹാശ്രുക്കൾ എന്ന് പറയുന്നത് എന്നെ ആലിംഗനം ചെയ്തിട്ടുള്ളത് എപ്പോഴും സംഘപരിവാർ പ്രവർത്തകരാണ്. ഏത് സ്ഥലത്തു ചെന്നാലും എന്നെ തിരിച്ചറിയുകയും എന്നോടൊപ്പം വന്ന് വർത്തമാനം പറയാൻ കാണിച്ച നിങ്ങളുടെ പ്രേക്ഷകരാണ് യഥാർത്ഥത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ ജനകീയനാക്കിയിട്ടുള്ളത് എന്നുള്ള വസ്തുതയാണ് എനിക്ക് പങ്കുവെക്കാനുള്ളത്. മാത്രമല്ല, ഈ മറ്റു ചാനൽ ചർച്ചകളിൽ കൃത്യമായി നിങ്ങൾക്ക് കൃത്യമായ ഒരു രാഷ്ട്രീയ അജണ്ട ഉണ്ട്. ആ രാഷ്ട്രീയ അജണ്ട ഉള്ളതുകൊണ്ട് നിങ്ങൾ അത്തരത്തിൽ ചർച്ച ചെയ്യുമ്പോൾ പോലും ഞങ്ങളെപ്പോലെ വ്യത്യസ്തമായ അഭിപ്രായം പറയുന്ന ആളുകൾക്ക് യുക്തവുമായിട്ടുള്ള സമയം തരികയും നിർ അതുപോലെ തന്നെ ഞങ്ങളുടെ വാക്കുകൾ കേൾക്കുന്നതിന് സഹിഷ്ണുത കാണിക്കുകയും ചെയ്തു എന്നിടത്താണ് ജനം ടി വിയെ പോലുള്ളൊരു സ്ഥാപനത്തെ സംബന്ധിച്ച്, ഒരു മാധ്യ ദൃശ്യമാധ്യമത്തെ സംബന്ധിച്ച് ഏറ്റവും വലിയ അംഗീകാരമായി മാറുന്നത്. ഒരുപക്ഷെ ഞാൻ അഭിഭാഷകനായില്ലായിരുന്നുവെങ്കിൽ ഞാനൊരു മാധ്യമ പ്രവർത്തകനാകുമായിരുന്നു. ഞാൻ എൻ്റെ കോളേജ് വിദ്യാഭ്യാസ കാലത്ത് ദൂരദർശനിലെ യുവദർശനം എന്ന് പറയുന്ന പരിപാടിയിൽ ചാനൽ അതിൽ ചർച്ചകൾക്ക് പങ്കെടുക്കാൻ അവസരമുണ്ടായി. അന്ന് രണ്ടായിരം രൂപ ഞങ്ങൾക്ക് ഒരു ചർച്ചയിൽ പങ്കെടുത്താൽ രണ്ടായിരം രൂപ ലഭിക്കുമായിരുന്നു. അപ്പൊ അതൊരു അന്നത്തെ കാലത്തൊരു വലിയ തുകയാണ്. പുസ്തകവും മറ്റ് ചിലവുകൾക്കുമായി ആ തുക പലപ്പോഴും ഉപയോഗിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പൊ അന്ന് അതിന്റെ പ്രൊഡ്യൂസറായിരുന്ന Shrimati P R Sharada madam അന്ന് എന്നോട് ജേർണലിസം പഠിക്കാൻ പോകണമെന്നും ദൃശ്യമാധ്യമ രംഗത്ത് വലിയൊരു വിപ്ലവം വരാൻ പോകുന്നുവെന്നും ധാരാളം ദൃശ്യമാധ്യമങ്ങൾ വരാൻ പോകുന്നുവെന്നും അതേ മുൻകാല കൂട്ടെ പറഞ്ഞിരുന്നു. ഞാൻ അങ്ങനെ എം സി ജെ കോഴ്സിന് കാര്യവട്ടം ക്യാമ്പസിൽ ജോയിൻ ചെയ്തിട്ട് വീണ്ടും അത് ഡ്രോപ്പ് ചെയ്തിട്ടാണ് എൽ എൽ ബിക്ക് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായി ഒരു ഒരുപക്ഷെ ഞാൻ അന്ന് കണ്ടിന്യൂ ചെയ്തിരുന്നുവെങ്കിൽ ഞാനൊരു മാധ്യമ പ്രവർത്തകനായി, നിങ്ങളെപ്പോലെ ഒരു മാധ്യമ പ്രവർത്തകനായി കേരളത്തിൽ ഉണ്ടാകുമായിരുന്നു. അതിനു പകരം ഞാനിപ്പോ അഭിഭാഷകനായി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ചർച്ചകൾ പലപ്പോഴും ഞാൻ ആസ്വദിക്കാറുണ്ട്. നിങ്ങളുടെ യൂട്യൂബ് ചാനലുകളിൽ പലപ്പോഴും കമന്റുകൾ, പലപ്പോഴും വിമർശനങ്ങളും തെറികളും ഒക്കെ ഞാൻ കേൾക്കാറുണ്ട്. അതൊക്കെ സത്യസന്ധമായിട്ട് ഞാനത് വലിയ ആസ് പിന്നീട് കാണുമ്പോൾ വലിയ ആസ്വാദനത്തോടു കൂടിയാണ് ഞാനത് കാണാറുള്ളത്. യഥാർത്ഥത്തിൽ ജനം ടി വിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഉയർത്തുന്ന രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം കേരളത്തിൽ ഒൻപത് ശതമാനമായിരുന്ന നിങ്ങളുടെ വോട്ടിംഗ് ഷെയറിൽ ഇന്ന് പതിനഞ്ച് ശതമാനമായി വർദ്ധിക്കുകയും ഇട്ടുണ്ട് എങ്കിൽ അതിൽ മുഖ്യമായ പങ്ക് വഹിച്ചിട്ടുള്ളത് ജനം ടി വിയാണ്. കാര്യം നാലാമതോ അഞ്ചാമതോ റേറ്റിംഗ് ഉള്ള ഒരു ചാനലായി ചുരുങ്ങിയ കാലം കൊണ്ട് കേരളത്തിലെ പ്രമുഖ കോർപ്പറേറ്റ് മാധ്യമ സ്ഥാപനങ്ങളോട് വെല്ലുവിളി ഉയർത്തിക്കൊണ്ടാണ് നിങ്ങൾക്ക് ഉയർന്നു വരാൻ കഴിഞ്ഞത് പരിമിതമായ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് എന്നുള്ളത് പലപ്പോഴും അത്ഭുതത്തോടു കൂടി തന്നെ മാധ്യമ പ്രവർത്തകരും മാധ്യമ വിദ്യാർത്ഥികളും കാണുന്നുണ്ട് എന്നുള്ള വസ്തുതയാണ് ഇതിൽ കാണേണ്ടത്. മാത്രമല്ല, നിങ്ങൾ എതിരഭിപ്രായക്കാരെ, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ മാത്രം അഭിപ്രായം പറയുന്ന ആളുകളെ വെച്ചുകൊണ്ട് ചർച്ചകൾ, കാരണം നിങ്ങളുടെ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം മഹാഭൂരിപക്ഷം പ്രേക്ഷകരും കാണുന്നത് സംഘപരിവാർ ബന്ധങ്ങളുള്ളതോ അതേ രാഷ്ട്രീയ ആഭിമുഖ്യമുള്ളവരോ ആയിരിക്കാം. പക്ഷേ എന്നിരുന്നാലും നിങ്ങൾ ഞങ്ങളെ പോലുള്ള ആളുകളെ കൂടിയിരുത്തി ഞങ്ങളുടെ അഭിപ്രായവും അതിന്റെ ശരികേടും വിമർശന വിധേയമാക്കുന്നതിന് നിങ്ങൾ അവസരം തരുന്നു, നിങ്ങൾ കേൾക്കാൻ തയ്യാറാകുന്നു എന്നുള്ളത് ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ സൗന്ദര്യമായി നിലനിൽക്കുന്ന ഒന്നാണ്. അപ്പോൾ അങ്ങനെ ജനാധിപത്യത്തിന്റെ സൗന്ദര്യം ആയി നിലനിൽക്കുന്ന ജനം ടി വിക്ക് യഥാർത്ഥത്തിൽ കേരള പൊതുസമൂഹത്തിൽ ഇത്രയും സ്വീകാര്യത ലഭിച്ചത് അത്തരം നിലപാടുകൾ കൂടി ഉള്ളതുകൊണ്ടാണ്. എല്ലാ അർത്ഥത്തിലും നിങ്ങളോട് കടപ്പെട്ടുകൊണ്ട് തന്നെയാണ് എന്നെ പോലുള്ള ആളുകൾ, ഞാൻ ഒരു ഇടത് രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന നിലയിൽ ചർച്ചയിൽ പങ്കെടുത്ത് തുടങ്ങുന്നത് ജനം ടി വിയിൽ നിന്നാണ്. അപ്പോ എന്നെ പോലുള്ള ആളുകൾക്ക് നിശ്ചയമായും ഹൃദയബന്ധമുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും മറ്റു ചാനലുകളിൽ നിന്ന് വിളിച്ചാൽ പോലും ആ ചില എല്ലാ ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും ജനം ടി വിയിൽ പങ്കെടുക്കണം.
അതെ.
അതെന്റെ കുടുംബ വീട് പോലെ അത്രയ്ക്ക് ഹൃദയ ബന്ധമുള്ള ഒരു സ്ഥാപനമാണ്.